Cherupuzha Saint Mary's High School Students Police Cadets passing out parade school ഗ്രൗണ്ടിൽ നടന്നു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Tiles Gallery, opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call 4985240759.
Cherupuzha Saint Mary's High School Students Police Cadets passing out parade school ഗ്രൗണ്ടിൽ നടന്നു. പരിശീലനം പൂർത്തിയാക്കിയ 48 സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകളാണ് പാസിംഗ് ഔട്ട് പരേഡിൽ പങ്കെടുത്തത്. Cherupuzha Police Station Inspector of Police Sunil Gopi salute സ്വീകരിച്ചു.
പ്ലാറ്റൂണിൽ 26 കേഡറ്റ്സാണ് അണിനിരക്കുന്നത്. രണ്ടാമത്തെ പ്ലാറ്റൂണിനെ നയിക്കുന്നത് ദിയ കെ വി ആണ്. ദിയ കെ വിയുടെ പ്ലാറ്റൂണിൽ 22 കേഡറ്റ്സ് അണിനിരക്കുന്നു. ഒന്നാം പ്ലാറ്റൂൺ വിശിഷ്ട വ്യക്തിക്ക് ഐസ് റൈറ്റ് ബഹുമാന പുരസ്കാരം സല്യൂട്ട് കൊടുക്കുന്നു. അടുത്തതായി രണ്ടാം പ്ലാറ്റൂൺ കമാൻഡർ വിശിഷ്ട വ്യക്തിക്ക് നമ്മുടെ വിശിഷ്ട വ്യക്തി അദ്ദേഹത്തെ അനുഗമിക്കുന്നത്.
പഞ്ചായത്ത് അംഗം രേഷ്മ V Raju, school manager father Philip Irippakkattu, Cherupuzha Saint Mary's Forane ദേവാലയ അസിസ്റ്റന്റ് വികാരി father James Attarakkal, head master Justin Mathew, PTA president K A Saji, mother PTA president Lalitha Surendran എന്നിവർ സന്നിഹിതരായിരുന്നു.
രണ്ടാമത്തെ പ്ലാറ്റൂണിനെ നയിക്കുന്നത് ദിയ കെ വി ആണ്. ദിയ കെ വിയുടെ പ്ലാറ്റൂണിൽ 22 കേഡറ്റ്സ് അണിനിരക്കുന്നു. ഒന്നാം പ്ലാറ്റൂൺ വിശിഷ്ട വ്യക്തിക്ക് ബഹുമാന പുരസ്കാരമായി ഐസ് റൈറ്റ് കമാൻഡ് കൊണ്ട് സല്യൂട്ട് ചെയ്ത് പരേഡ് ചെയ്ത് മുന്നോട്ട് പോകുന്നു. സിഗ്നലിന് അൽഫോൻസ ജോർജ്. രണ്ട് പ്ലാറ്റൂണുകളിലായി 48 കേഡറ്റ്സ് ആണ് ഇതിൽ പങ്കെടുക്കുന്നത്.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്ടുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call 4985240759.